ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ബഹുമാനായ ശ്രീ പി വി സുനിൽ, ബഹുമാനായ മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ, ബഹുമാന്യരായ Shri Thomas Chazhikadan ex M P, ഈ നാടിൻ്റെയൊക്കെ പുത്രനായ ശ്രീ എൻ്റെ സുഹൃത്തുമായ P K Biju ex M P അടക്കമുള്ള ഇവിടെ വളരെയധികം നേതാക്കന്മാരുണ്ട്. ആരുടെയെങ്കിലും പേര് പറഞ്ഞു പോയാൽ പല പേരുകളും വിട്ടുപോകും എന്നെനിക്കറിയാം. വേദിയിലുള്ള ഏറ്റവും ബഹുമാന്യരായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരെ, ബഹുമാന്യരായ എൻ്റെ കൂടെ ഈ ജാഥയിൽ പങ്കെടുക്കുന്ന ബഹുമാന്യരായ ടീം അംഗങ്ങൾ, അവരൊക്കെ എനിക്ക് മുമ്പ് ഇവിടെ പ്രസംഗിച്ച് കാണും. പല ആളുകളും വൈക്കത്തേക്ക് പോയിരിക്കുകയാണ്. ഇതിനുശേഷം വൈക്കത്ത് ഇതുപോലുള്ളൊരു യോഗമുണ്ട്. ഏറ്റവും ബഹുമാന്യരായ സഖാക്കളെ, സഹോദരീ സഹോദരന്മാരെ, മാതാപിതാക്കളെ, ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന നാട്ടുകാരെ, സ്നേഹിതരെ, ഇന്ന് പത്തനംതിട്ടയിൽ നിന്ന് ആരംഭിച്ച് അവിടെ ആറന്മുള നിയമസഭാ മണ്ഡലത്തിൽ ബഹുമാനായ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത് അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളുടെ കടന്ന് ഇന്നലെ വൈകിട്ട് ചങ്ങനാശ്ശേരിയിലും കോട്ടയത്തും പൂർത്തിയാക്കി ഇന്ന് പുതുപ്പള്ളിയിലും അതോടൊപ്പം തന്നെ ഏറ്റുമാനൂരും കഴിഞ്ഞതിന് ശേഷമാണ് കടുത്തുരുത്തിയിലെ കുറവിലങ്ങാട് ഇവിടെ എത്തുന്നത്. ഇതിനുശേഷം വൈക്കത്തുമുണ്ട്. ഇവിടെ സൂചിപ്പിച്ച പോലെ കടുത്തുരുത്തി നിയമസഭാ മണ്ഡലത്തിലെ കുറവിലങ്ങാട് ഇളക്കി മറിച്ചുകൊണ്ട് ഞാൻ ആയിരങ്ങളെന്ന് പറയില്ല, പതിനായിരങ്ങളാണ്. കാരണം പകുതി പേര് പുറത്തു നിൽക്കുകയാണ്. പതിനായിരക്കണക്കിന് ഇടതുപക്ഷ ജനാധിപത്യ പ്രവർത്തകർ ഈ സ്വീകരണ ചടങ്ങിൽ, ഈ വികസന മുന്നേറ്റത്തിൽ പങ്കെടുക്കുകയാണ്. ഇവിടെ വന്നിട്ടുള്ള മുഴുവൻ സഹോദരി സഹോദരന്മാരെയും മാതാപിതാക്കളെയും ഞങ്ങളുടെയൊക്കെ നാട്ടുകാരായ നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ഹൃദയം കൊണ്ട് അഭിവാദ്യം ചെയ്യുന്നു. എല്ലാ ആശംസകളും നേർന്നുകൊള്ളുകയാണ്.
ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ സദസ്സിലേക്ക് നോക്കുമ്പോൾ ഒട്ടുമുക്കാലും ആളുകൾ എൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും സഹോദരീ സഹോദരന്മാരും അമ്മമാരും അപ്പച്ചന്മാരുമാണ്. ഞാനൊന്ന് ചെറുതായിട്ട് ഓർത്തുപോയി, എൻ്റെ പിതാവ് മാൻസാർ ഉണ്ടായിരുന്നെങ്കിൽ എത്രയോ സന്തോഷം മനസ്സിലുണ്ടാകുമായിരുന്നു എന്ന്. ഏതൊക്കെയാലും ഈ വികസന മുന്നേറ്റ യാത്ര ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ മാത്രമല്ല, ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ നെഞ്ചിലേക്ക് ഏറ്റു എന്നുള്ളതിന് തെളിവാണ് ഈ കാണുന്ന ജനസാഗരം. ഞാൻ പലപ്പോഴും ആരംഭിക്കുന്നത് ഓരോ പ്രദേശത്തിന്റെ വികസന പദ്ധതികളുമൊക്കെ ആയിട്ടാണ്. പക്ഷെ ഇവിടെ അത്രമാത്രം എടുത്തു പറയുവാനുണ്ടോ എന്നുള്ളത് എനിക്കൊരു സംശയമുണ്ട്. ഞാൻ ആരെയും മോശമായിട്ട് പറയുന്നതല്ല. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി കേരള സംസ്ഥാനത്തുടനീളം കൊടിയുടെ നിറം നോക്കാതെ, പാർട്ടി നോക്കാതെ, മുന്നണി നോക്കാതെ വികസന പദ്ധതികൾ ഉടനീളം നടത്തുകയുണ്ടായി. പലപ്പോഴും കോവിഡിന്റെ കാര്യങ്ങളും നിപ്പയുടെ കാര്യങ്ങളും പ്രളയത്തിന്റെ കാര്യങ്ങളൊക്കെ എല്ലാവരും സംസാരിക്കും. ഇന്ന് കേരള സംസ്ഥാനത്തിന്റെ മറ്റൊരു തരത്തിൽ തകർന്ന് തരിപ്പണമായി പോയ കേരള സംസ്ഥാനത്തെ എങ്ങനെയാണ് തകർന്ന് തരിപ്പണമായത്? നമ്മുടെ പ്രളയം രണ്ടായിരത്തി പതിനെട്ടും പത്തൊമ്പതും കഴിഞ്ഞതിന് ശേഷം ഞാന് മലബാർ മേഖലയിലും കോഴിക്കോടും കണ്ണൂരും വയനാട്ടിലും നമ്മുടെ ഈ പ്രദേശങ്ങളിൽ, റാന്നിയിലും കോന്നിയിലും നമ്മുടെ അപ്പക്കുട്ടനാടിലുമൊക്കെ പോകുമ്പോൾ റോഡുകൾ തകർന്നു, വീടുകൾ തകർന്നു, സ്ഥാപനങ്ങൾ തകർന്നു. എങ്ങനെ ഈ കേരള സംസ്ഥാനത്തെ പുനഃജീവിച്ച് കൊണ്ടുവരാൻ കഴിയും എന്ന് ചിന്തിക്കുകയുണ്ടായി. ഏതാണ്ട് ഈ രണ്ട് പ്രളയം കൂടെ കഴിഞ്ഞപ്പോൾ പതിനെണ്ണായിരം കിലോമീറ്ററുകൾ റോഡുകൾ നിർമ്മിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് ചെന്നെത്തി കേരളം. അത് പൂർണ്ണമായിട്ടും പൂർത്തീകരിക്കുവാൻ നമുക്ക് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അതൊരു ചരിത്ര നേട്ടമാണ്. നൂറ്റി മുപ്പത്തിനാല് പാലങ്ങൾ തകർന്നുപോയി.
അത് പൂർണ്ണമായും പൂർത്തീകരിച്ച് നിർമ്മിച്ച് അത് തിരിച്ചു കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും കേരളത്തെ റീബിൽഡ് ചെയ്യുവാൻ കഴിഞ്ഞു. എത്രയോ പൊതുമ പൊതുവായിട്ടുള്ള സർക്കാർ ഓഫീസുകൾ തകരുകയുണ്ടായി. അപ്പോൾ ഇതൊക്കെ പറയുമ്പോഴും ആദ്യത്തെ അഞ്ചു വർഷം രണ്ടായിരത്തി പതിനാറ് തൊട്ട് ഇരുപത്തൊന്ന് വരെയുള്ള കാലഘട്ടം എല്ലാ സാഹചര്യങ്ങളും മോശമായിരുന്നു. പക്ഷേ ആ സാഹചര്യത്തിൽ പോലും പിടിച്ചു നിന്ന് ജനങ്ങളെ ചേർത്ത് പിടിച്ച് ഈ വികസന പദ്ധതികളെല്ലാം നടത്തി. ആ നടത്തിയതിനു ശേഷം രണ്ടായിരത്തി പതിനാറിൽ ഇതുപോലൊരു യാത്ര അന്നുണ്ടായിരുന്ന എൽ ഡി എഫിന്റെ നേതൃത്വം എല്ലാ പ്രദേശങ്ങളിലും പോയി സ്വരൂപിച്ചു, എന്താണ് വേണ്ടെന്ന് ചോദിച്ചു. അത് ഏതാണ്ട് തൊണ്ണൂറ്റിയെട്ട് ശതമാനവും മാനിഫെസ്റ്റോയിൽ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി വീണ്ടും ഈ പ്രദേശങ്ങളിൽ കൂടെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലത്തിൽ കൂടെ കടന്നുപോയി. വീണ്ടും എല്ലാവരുമായിട്ട് ഇടപെട്ട് സംസാരിച്ച് പ്രമുഖ പ്രമുഖരുമായി സംസാരിച്ച് എന്തു വേണം എന്ന് ചോദിച്ച് ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കി. അത് രണ്ടായിരത്തി ഇരുപത്തി ആറായപ്പോഴേക്കും തൊണ്ണൂറ്റിയാറ് ശതമാനവും വികസനം നടത്തി അടുത്ത ഒരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഇവിടെ ഞാൻ നിന്ന് ഓരോ വികസന പദ്ധതികളിലേക്കൊന്നും ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്ന, പൊതുവായി പറഞ്ഞു പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത്രമാത്രം ഇവിടെ ഗ്രാമീണ റോഡുകൾ മുതൽ നാഷണൽ ഹൈവേ വരെ, വാട്ടർ മെട്രോ മുതൽ വിഴിഞ്ഞം തുറമുഖം വരെ, ഇന്ന് പ്രൈമറി സ്കൂൾ മുതൽ ഇന്ന് ടെക്നോ പാർക്ക് വരെ, പ്രൈമറി ഹെൽത്ത് സെന്റർ മുതൽ ഇന്ന് മെഡിക്കൽ കോളേജുകൾ വരെ, ഇന്ന് ബസ് സ്റ്റേഷൻ മുതൽ ഇന്ന് നമുക്കറിയാവുന്നത് പോലെ വിമാനത്താവളം വരെ, ഇന്ന് എന്താണ് നമ്മുടെ അംഗൻവാടി മുതൽ മാനേജ്മെന്റ് സ്ഥാപനങ്ങൾ വരെ എല്ലാ മേഖലയിലും ബൃഹത്തായ പദ്ധതികൾ തൊട്ട് തലോടുകയുണ്ടായി. പക്ഷേ ഒരു മനുഷ്യനോട് ചോദിക്കുകയാണ്, ഒരു സാധാരണക്കാരനോട് ചോദിക്കുകയാണ്, നിങ്ങൾ ആശുപത്രിയിൽ പോവും, നിങ്ങൾ ചികിത്സിപ്പിക്കും, പണ്ട് കാണുന്ന ആശുപത്രിയല്ല ഇപ്പോൾ, അതിനെപ്പറ്റിയൊക്കെ ഇവിടെ സംസാരിച്ച് കാണും. ഇന്ന് ധൈര്യമായിട്ടൊരു ആശുപത്രിയിലേക്ക് കയറി ചെല്ലാം, സൗകര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ഒരു ഒരുക്കിയുണ്ടായി. ഈ ജില്ലയിലെ മെഡിക്കൽ കോളേജിൽ തന്നെ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ വികസന പദ്ധതികളാണ് നടത്തിയത്. ഞാൻ ഇപ്പോൾ ഏറ്റുമാനൂർ പ്രസംഗിച്ചിട്ട് വന്നതാ. അടുത്ത പത്ത് ദിവസത്തിനകം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വന്ന ഇരുപത് പ്രോജക്റ്റുകൾ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ഇരുപത് പ്രോജക്റ്റുകൾ പൂർത്തീകരിച്ചത്. എല്ലാ മേഖലയും പി എച്ച് സി ഇന്ന് നമ്മൾ സി എച്ച് സി ആക്കി, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ ആക്കി. എല്ലാ മുനിസിപ്പാലിറ്റികളിലും ഇന്ന് വെൽനസ് സെന്റർ വിത്ത് ഡോക്ടറും അതോടൊപ്പം തന്നെ നഴ്സുമാരുമുള്ള മുനിസിപ്പാലിറ്റികളിൽ രണ്ടെണ്ണം അഡീഷണലായി പി എച്ച് കൂടാതെ കേരള സംസ്ഥാനത്ത് മുഴുവൻ ഏതാണ്ട് നൂറോളം വരുന്ന മുനിസിപ്പാലിറ്റികൾ നടപ്പിലാക്കാൻ കഴിഞ്ഞു. അങ്ങനെ ബൃഹത്തായ പദ്ധതികളാണ്. പക്ഷേ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ വികസനമെല്ലാം വേണം. പക്ഷെ അതിനപ്പുറം എനിക്ക് വ്യക്തിപരമായി എന്ത് വികസനമാണ്, എന്ത് നേട്ടമാണ്, എന്ത് സഹായമാണ് ഈ സർക്കാർ എനിക്ക് ചെയ്തത് എന്ന് ചിലപ്പോൾ ചോദിച്ചേക്കാം. എൻ്റെ വീട്ടുമുറ്റത്തേക്ക് എന്ത് സഹായമാണ് എനിക്ക് എത്തിയത് എന്ന്. അതാണല്ലോ വേണ്ടത്. അതാണല്ലോ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ചേർത്ത് പിടിക്കേണ്ടത്. ആ തരത്തിൽ നോക്കുമ്പോൾ ഞാൻ പറയും, അത് മറ്റൊന്നുമല്ല, അത് ക്ഷേമ പെൻഷൻ തന്നെയാണെന്ന് ഞാൻ പറയും. യാതൊരു സംശയവുമില്ല. എത്രയോ സാധാരണക്കാരായ പാവപ്പെട്ട അമ്മച്ചിമാരോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, വെറുതെ സ്വകാര്യ സംഭാഷണം ഇത്രയൊക്കെ നടന്നിട്ടുള്ള ഏതാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും വേതനമോ പെൻഷനോ കിട്ടുന്നുണ്ടോ? മോനെ, അതാണ് എൻ്റെ ഒരു ജീവിത മാർഗം എന്ന് പറഞ്ഞതുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഒന്നും മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ സാമ്പത്തിക ഞെരുക്കമുള്ളപ്പോഴും അതിലേക്കും കടക്കുന്നില്ല. കേന്ദ്രം നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുമ്പോഴും എത്ര രൂപയാണ് നമ്മൾ ഓരോ കുടുംബങ്ങൾക്കും കൊടുക്കുന്നത് എന്നുള്ളത്. നമ്മുടെ കുറവിലങ്ങാട് പഞ്ചായത്ത് തന്നെ എടുത്താൽ, ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ഇരിപ്പുണ്ട്, ഞാൻ ചോദ്യം ചോദിച്ച് അദ്ദേഹത്തിനെ വിഷമിപ്പിക്കുന്നില്ല. ഇവിടെ ആകെ രണ്ടായിരത്തി അറുന്നൂറ്റി നാല് കുടുംബങ്ങൾക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി നാല് കുടുംബങ്ങൾക്ക് ആളുകൾക്ക് ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപ വെച്ച് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിന് ഒരല്പം ഒരു ആശ്വാസം എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരു മാസം കൊടുക്കുന്നത് അമ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ഈ കുറവിലങ്ങാട് പഞ്ചായത്തിൽ ഒരു മാസം. ഈ പഞ്ചായത്തിൽ മാത്രമാണെന്ന് ഓർത്തോണം, അമ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. അങ്ങനെ അമ്പത്തിരണ്ട് ലക്ഷം രൂപയാണെങ്കിൽ ഒരു വർഷം ഇൻറ്റു പന്ത്രണ്ട് എത്ര രൂപ കൊടുക്കുന്നുണ്ട്? ആറ് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഒരു വർഷം കുറവിലങ്ങാട് പഞ്ചായത്തിൽ മാത്രം നമ്മൾ കൊടുക്കുന്നുണ്ട്. സിബി അറിയുന്നുണ്ടോ എന്നെനിക്കറിഞ്ഞൂടാ. സിബി തലകുലുക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അഞ്ചു വർഷം കൊണ്ട് ഇവിടെ എത്ര രൂപയാണ് ഈ പഞ്ചായത്തിൽ കൊടുക്കുന്നത്? മുപ്പത്തിയൊന്ന് കോടി രൂപ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്.
അത് ഞാൻ ഈ പഞ്ചായത്തിലെ മാത്രമേ പറഞ്ഞുള്ളൂ. ശരാശരി നമ്മൾ പത്തിൽ കൂടുതൽ കാണും, പത്ത് പഞ്ചായത്തുണ്ട് മണ്ഡലമുണ്ടെന്ന് ഓർത്താൽ ഇൻറ്റു പത്തെന്ന് വെച്ചാൽ മുന്നൂറ്റി പത്ത് കോടി രൂപ ഈ കടുത്തുരുത്തി നിയമസഭാ മണ്ഡലത്തിലേക്ക് ക്ഷേമ പെൻഷനായിട്ട് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും ഇത്രയും കുടുംബങ്ങളുടെ അനുഗ്രഹവും പ്രാർത്ഥനയും ഇടതുപക്ഷത്തോടൊപ്പമുണ്ട് എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്. ഞാനിത് പറയുമ്പോൾ തീർച്ചയായും പലപ്പോഴും നിങ്ങളുടെയൊക്കെ ബന്ധും സുഹൃത്തും ഒക്കെ സ്നേഹിതനും മൺമറഞ്ഞു പോയ എൻ്റെ പിതാവിൻ്റെ കാര്യമാണ് ഞാൻ ഓർക്കുന്നത്. അത് മറ്റൊന്നുമല്ല, സാധാരണ രീതിയിൽ ഒരു ബഡ്ജറ്റ് നടത്തുമ്പോൾ അതിൻ്റെ തലേ ദിവസം, ബഡ്ജറ്റിൻ്റെ തലേ ദിവസം മുഖ്യമന്ത്രിയുടെ അടുത്ത ധനകാര്യമന്ത്രി വന്ന് ഈ ബഡ്ജറ്റ് മുഴുവൻ വായിച്ചു കേൾപ്പിക്കും. അതൊരു കൺവെൻഷനാണ്, എല്ലാ ജില്ല എല്ലാ സംസ്ഥാനത്തും ചെയ്യും. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് അന്നത്തെ ധനകാര്യമന്ത്രി അന്നത്തെ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ വന്ന് ഇത് മുഴുവൻ തലേ ദിവസം രാത്രിയിൽ മണിക്കൂറോളം ഇരുന്ന് വായിച്ചു കേൾപ്പിച്ചു. അത് വായിച്ചു കേൾപ്പിച്ചപ്പോൾ കുറച്ചങ്ങ് വായിച്ചു കഴിഞ്ഞപ്പോൾ ഇടയ്ക്ക് ഒരു പദ്ധതി അനൗൺസ് ചെയ്തു, അല്ലെങ്കിൽ ഒരു പദ്ധതിയെപ്പറ്റി വായിച്ചു. വായിച്ചപ്പോൾ ഉടനെ തന്നെ ആ മുഖ്യമന്ത്രി ഏറ്റു നിന്ന് ആ ധനകാര്യമന്ത്രിയെ കെട്ടിപ്പിടിച്ചു പറഞ്ഞു, കേരളമുള്ളിടത്തോളം കാലം കേരളത്തിന്റെ ജനങ്ങൾ ഈ കാര്യം ഓർത്തിരിക്കും എന്ന് പറഞ്ഞു. ഏതാണ് ആ കാര്യം? ഈ രാജ്യത്താദ്യമായി കർഷക തൊഴിലാളി വേതനം പെൻഷനും കൊടുക്കുകയുണ്ടായി. ആരാണ് അന്നത്തെ മുഖ്യമന്ത്രി? സഖാവ് ഇ കെ നായനായറായിരുന്നു അന്നത്തെ മുഖ്യമന്ത്രി. ആരായിരുന്നു അന്നത്തെ ധനകാര്യമന്ത്രി? ശ്രീ കെ എം മാണിയായിരുന്നു അന്നത്തെ ധനകാര്യമന്ത്രി. ഏത് മുന്നണിയാണ് അത് അവതരിപ്പിച്ചത്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയായിരുന്നു അത് അവതരിപ്പിച്ചത്. അന്ന് അവതരിപ്പിച്ചത് വെറും നാൽപ്പത്തിയഞ്ച് രൂപ മാത്രമായിരുന്നു. നാൽപ്പത്തഞ്ച് രൂപ എന്ന് പറയുന്ന വലിയ ഒരു സംഖ്യയൊന്നുമല്ല എന്നെനിക്കറിയാം. പക്ഷേ നമ്മൾ അവരെ അംഗീകരിച്ചു എന്നുള്ളതാണ്, മാത്രമല്ല നമ്മൾ ചേർത്ത് പിടിച്ചു എന്നുള്ളതാണ്, അവർക്ക് ഒരല്പം ആശ്വാസം എന്നുള്ളതാണ്. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം നമുക്കറിയാം, വെറും അറുന്നൂറ് രൂപയായിരുന്നത് പത്ത് വർഷക്കാലം മുമ്പുള്ളത് ആയിരത്തി അറുന്നൂറ് രൂപയാക്കി, ഇപ്പോൾ രണ്ടായിരം രൂപയാക്കി. ഇത്രയും ആളുകൾക്ക് ഇന്ന് അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ എന്ന് ഗുണിച്ചു നോക്കണം. എനിക്ക് തോന്നുന്നു ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് കോടി രൂപ ഒരു മാസം കൊടുക്കുന്നുണ്ട്.
ഇത് മാത്രമാണോ? ലൈഫ് മിഷൻ വഴി വീടുകൾക്ക് വേണ്ടി ഇവിടെ രണ്ടായിരത്തി മുന്നൂറ്റി ആറ് ലൈഫ് മിഷൻ വഴി വീടുകൾ കൊടുത്തു. അതിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന് വീടുകൾ പൂർത്തിയാക്കി, നാനൂറ്റി അമ്പത്തി അഞ്ച് വീടുകൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ രണ്ടായിരത്തി മുന്നൂറ് വീട് എന്ന് പറയുമ്പോൾ ഒരു വീട്ടിൽ അപ്പനും അമ്മയും രണ്ടു മക്കളും കൂടെ കൂടി നാല് പേരെ എങ്ങനെയാലും ചുരുങ്ങിയത് കാണും എന്ന് പറഞ്ഞാൽ ഏതാണ്ട് പതിനായിരം അംഗങ്ങൾ ആളുകൾക്ക് ഇവിടെ ഒരു സംരക്ഷണം കൊടുത്തു എന്നുള്ളതാണ്. അപ്പൊ ഇതൊരു വലിയൊരു ഒരു വികസന പദ്ധതി തന്നെയാണ്. ഞാൻ ചുരുക്കിയ സ്നേഹിതർ, എല്ലാവർക്കുമൊക്കെ തിരിച്ച് വീട്ടിൽ പോകേണ്ടതാണ്, ഞങ്ങൾക്ക് വൈക്കത്തേക്ക് പോകണം. ഇതൊക്കെ പറയുമ്പോഴും മറ്റൊരു കാര്യമുള്ളത്, ഇതിനെവിടെ നിന്നാണ് ഈ പണം? ഈ പണം സർക്കാരിനുണ്ടോ? സർക്കാരിനില്ല, വലിയ ബുദ്ധിമുട്ടിലാണ്. എവിടെ നിന്നാണ് വരേണ്ടത്? വരേണ്ടത് കേന്ദ്രത്തിൽ നിന്നാണ്. എന്തുകൊണ്ടാണ് കേന്ദ്രത്തിൽ നിന്നാണെന്ന് പറയാൻ കാര്യം? ജി എസ് ടി എന്ന് പറഞ്ഞ സമ്പ്രദായം വന്നതിന് ശേഷം നമുക്ക് ലഭിക്കുന്ന ടാക്സ് മുഴുവൻ കളക്ട് ചെയ്ത് കേന്ദ്രത്തിന് കൊടുത്തിട്ട് നമുക്ക് അർഹതപ്പെട്ട് തിരിച്ചു തരികയാണ് ചെയ്യുന്നത് ഈ രാജ്യത്തെല്ലാ സംസ്ഥാനങ്ങളിലേക്കും. പക്ഷെ നമുക്ക് അർഹതപ്പെട്ടത് തിരിച്ചു തരുന്നില്ല എന്നുള്ളത് മാത്രമല്ല, എവിടെയെങ്കിലും തനതായ ആ വരുമാനത്തിൽ നിന്ന് നമ്മൾ ആ തനതായ വരുമാനം ഉയർത്തി നമ്മൾക്ക് എന്തെങ്കിലും പദ്ധതി നടപ്പിലാക്കുന്നുണ്ടെങ്കിൽ അതുപോലും ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് കേന്ദ്രം നടത്തുന്നത്. അതിന് ഏറ്റവും വലിയ തെളിവ്, ഞാൻ ഇങ്ങോട്ട് രണ്ട് ദിവസം ഈ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് കേന്ദ്രമായി സംസാരിച്ചപ്പോൾ അവിടുത്തെ ചില നേതാക്കന്മാരും അതുപോലെ എം പിമാരും അത് മാത്രം സെക്രട്ടറിയുമായും സംസാരിച്ചപ്പോൾ കേന്ദ്രം ഒരു തീരുമാനമെടുത്തു. എന്താണെന്നറിയില്ല, ഇപ്പോൾ ഈ അപ്പർ കുട്ടനാട് മേഖലയിലൊക്കെ നമുക്കറിയാം നെൽകർഷകരുണ്ട്, ബുദ്ധിമുട്ടുകയാണ് അതിന് സംഭരിക്കുന്നതുമായി ബന്ധപ്പെട്ട്. നമ്മൾ ഇരുപത്തെട്ട് രൂപ ഇരുപത് പൈസ ഒരു കിലോ നെല്ലിന് സംഭരിക്കുന്നത് അതിപ്പം മുപ്പത് രൂപയാക്കി. അതിനകത്ത് ഇരുപത്തിമൂന്ന് രൂപ ശരാശരി ഇരുപത്തിമൂന്ന് രൂപ അമ്പത് പൈസയോളം അത് കേന്ദ്രം നൽകുന്നതാണ്. നമ്മൾ ആറ് രൂപ അമ്പത് പൈസയോളം കൂട്ടിയിട്ട് കൊടുക്കുകയാണ്. എന്തിനാ? അവർക്ക് കുറച്ചെങ്കിലും നിലനിന്ന് പോകാൻ. ഇപ്പോൾ കേന്ദ്രം എന്താണെന്നറിയോ മിതിയാ മിനിയാന്ന് പറഞ്ഞ ഓർഡർ, ഒരു കാരണവശാലും നിങ്ങൾ ഇരുപത്തിമൂന്ന് രൂപ അമ്പത് പൈസയുടെ മുകളിൽ അഞ്ച് പൈസ നിങ്ങൾ നേരിട്ട് കൊടുക്കാൻ പാടില്ല, ഞങ്ങളത് വെട്ടും, വേണമെങ്കിൽ തരാതിരിക്കും ഇരുപത്തിമൂന്ന് രൂപ പോലും എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ്? ഇപ്പൊ റബ്ബറിന്റെ കാര്യങ്ങളുണ്ട്, റബ്ബറിന്റെ വില ഉയർത്തുവാൻ കഴിയുന്നില്ല. ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ നൂറ്റി എൺപതിൽ നിന്ന് ഇരുന്നൂറ് രൂപ സംസ്ഥാന സർക്കാർ തരുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് കേന്ദ്രം ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, രാഷ്ട്രീയപരമായി ബി ജെ പിക്ക് ഇവിടെ ഒരു നേട്ടം കൊയ്യാനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
അതിന് രാഷ്ട്രീയപരമായി അവർക്കൊരു ഭരണം ഇവിടെ ലഭിച്ചാൽ ഞങ്ങളെല്ലാം തരാം, അതാണ് നമ്മൾ കാണുന്നത്. അതിന് കഴിയില്ല. അതിന് ബോധപൂർവം നമ്മൾ ചെറുത്ത് തോൽപ്പിക്കുമ്പോൾ അതിനെതിരെ നമ്മുടെ സാമ്പത്തികമായി ഞെരുക്കി നമ്മുടെ വികസനം തകർക്കുവാനുള്ള ഒരു ശ്രമമാണ്. അതിന് ഏറ്റവും വലിയ തെളിവ് ഞാൻ ഓർക്കുന്നത് വയനാട്ടിലെ ദുരന്തമുണ്ടായപ്പോഴാണ്. വയനാട്ടിലെ ദുരന്തമുണ്ടായപ്പോൾ ഞാൻ പാർലമെന്റിലുണ്ടായിരുന്നു, രാജ്യസഭയിൽ. അന്നേരം രാവിലെയാണ് ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുന്നത്. അവിടെ ഞങ്ങൾ കുറച്ച് പേരല്ലേ ഉള്ളൂ കേരളത്തിൽ നിന്ന്. ഞാൻ ഏറ്റുനിന്ന് പറഞ്ഞു, ഏതാണ്ട് ആ സമയത്ത് നാൽപ്പത്തി അഞ്ച് പേർ മരിച്ചു, അഞ്ഞൂറോളം പേരെ കാണാനില്ല. കാണാനില്ല എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം മരണമടഞ്ഞു എന്നുള്ളത്. അവിടെ വലിയൊരു ദുരന്തമുണ്ടായി. ചെയർമാൻ, രാജ്യസഭയുടെ ചെയർമാൻ, ഞങ്ങൾ പറഞ്ഞു, ധങ്കറിനോട് പറഞ്ഞു, ഞാൻ ഏറ്റുനിന്ന് പറഞ്ഞു, ഞങ്ങൾക്കൊരു മിനിറ്റ് തരൂ, ഒരു മിനിറ്റ് തരണം ഞങ്ങൾക്കൊന്ന് സംസാരിക്കുവാൻ. ഇതാണ് വിഷയം, ഇടപെടണം, ആർമിയെ വിടണം, ഞങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് തരില്ല, ഞങ്ങൾക്ക് വേറെ ബിസിനസ് ഉണ്ട് എന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാവരും ആ മുമ്പിലേക്ക് ചാടി ഇറങ്ങിയപ്പോൾ എനിക്ക് തന്നത് അറുപത്തിരണ്ട് സെക്കൻഡാണ്. അറുപത്തിരണ്ട് സെക്കൻഡും കൊണ്ട് പറഞ്ഞു, രാഷ്ട്രീയം ഇതിനകത്ത് കലക്കരുത്, നിങ്ങൾക്കിത് എന്താ നടന്നെന്നറിയില്ല, ഞങ്ങൾക്കറിയാം എന്താ നടന്നത്. ഇതൊരു നാഷണൽ ഡിസാസ്റ്ററായി ഡിക്ലെയർ ചെയ്ത് വേണ്ട സഹായം സർക്കാരിനെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ രണ്ട് ദിവസം മുമ്പ് മറ്റൊരു സംഭവമുണ്ടായി. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, അവിടെ സിവിൽ നമ്മുടെ എക്സാമിന് വേണ്ടി വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് മലയാളികൾ ഉൾപ്പെടെ ഒരു കോച്ചിങ് സെൻറ്ററിൽ പഠിച്ച് ബേസ്മെൻറ്റിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ ഡ്രെയിനേജിൽ കൂടെ വെള്ളം കയറി മുങ്ങി മരിച്ചു. അപ്പോൾ അതിൻ്റെ വിഷയം രണ്ട് ദിവസം മുമ്പ് അവിടെ അത് ദാരുണമായ ഒരു അന്ത്യമായിരുന്നു, മരണമായിരുന്നു. നമുക്ക് അതൊക്കെ വലിയ വിഷമമുണ്ടാക്കി. ഇതും ചർച്ചയ്ക്ക് വന്നു. ചർച്ചയ്ക്ക് വന്നപ്പോൾ ചെയർമാൻ പറഞ്ഞു, ഇത് വലിയൊരു വിഷയമാണ്, യുവജനങ്ങളുടെ വിഷയമാണ്, നമുക്ക് ചർച്ച ചെയ്യണം, രണ്ട് മണിക്കൂർ ചർച്ച ചെയ്താക്കാം. ഞങ്ങൾക്ക് വലിയ സന്തോഷം തോന്നി, ഇയാള് വലിയ ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാണല്ലോ ഈ ചെയർമാൻ എന്നോർത്തു. ഞങ്ങളൊക്കെ പങ്കെടുത്തു. പക്ഷെ എന്തായിരുന്നു കാരണം? അവിടെ രാജ്യസഭയിൽ ആം ആദ്മിയുടെ സ്വാതി എന്ന് പറയുന്ന ഒരു സ്ത്രീ ആം ആദ്മിയിൽ നിന്ന് കൂറുമാറി മറ്റ് പ്രതിപക്ഷത്തിൽ നിന്ന് മാറുകയുണ്ടായി. അപ്പോൾ അവരെ കൊണ്ടൊരു ഒരു മണിക്കൂർ ആം ആദ്മിക്ക് വേണ്ടി അവർക്കെതിരെയായി, കെജ്രിവാളിനെതിരെയായി സംസാരിപ്പിക്കണം, ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതിന്റെ രണ്ടു ദിവസം കഴിഞ്ഞ് അഞ്ഞൂറ് പേര് മരിച്ചപ്പോൾ അവിടെ ഒരു മിനിറ്റ് സംസാരിക്കുവാൻ അനുവദിക്കാത്ത ബി ജെ പി മരണം നടക്കുമ്പോഴും രാഷ്ട്രീയമാണ് കാണുന്നത്. വയനാട്ടിലേക്ക് ഞങ്ങൾ ഓടിയെത്തി. പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തു എന്തൊക്കെയാണ് നടന്നത്. പിറ്റേ ദിവസം ഞങ്ങൾ മെസ്സേജുകൾ അയച്ചു. ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ പ്രധാനമന്ത്രി വന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ഒരു കൊച്ചു ബാലനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അപ്പനും അമ്മയും മരിച്ചുപോയി, പന്ത്രണ്ട് വയസ്സേ ഉള്ളൂ. ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, വിഷമിക്കണ്ട, ഞങ്ങളെല്ലാവരും നിങ്ങളോടൊപ്പമുണ്ട്. സംസ്ഥാന സർക്കാർ റീബിൽഡ് ചെയ്യുവാൻ വേണ്ടി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപ കൊടു വേണമെന്ന് പറഞ്ഞു. എത്ര രൂപയാണ് കൊടുത്തത്? ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപ കൊടുത്തു. എന്നിട്ട് ഒരു പണിയോട് വെച്ച് കൊടുത്തു. നൂറ്റി മുപ്പത്തിരണ്ട് രൂപ തിരിച്ചു കൊടുക്ക, നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ തിരിച്ചു കൊടുക്കണം. എന്തിനാണ്? ഞങ്ങളുടെ എയർഫോഴ്സ് വന്ന് ബോഡി ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോയേന്. കണ്ണിച്ചോരയില്ലാത്ത രാഷ്ട്രീയം കലക്കുന്ന കേന്ദ്ര സർക്കാർ. ഞാൻ പറഞ്ഞു വരുന്നത്, എന്തുകൊണ്ടാണ് കേരള സംസ്ഥാനത്തിന്റെ പുരോഗതിയെ തകർക്കാൻ എല്ലാ തരത്തിലും മുന്നോട്ട് പോകുന്ന ഒരു കേന്ദ്രം, എങ്കിലും നമ്മൾ കാണുവാൻ കഴിയുന്നത് ഇന്ന് വലിയൊരു പുരോഗതിയിലേക്കാണ്. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറില് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നതും നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഇപ്പോൾ രാജു എത്ര വയസ്സ് കാണും? പത്ത് വർഷം കഴിയുമ്പോൾ മൂന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്ന ആ ഘട്ടത്തിൽ മൂന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടി പത്ത് വർഷം കഴിയുമ്പോൾ പതിനെട്ട് വയസ്സാകും സാബു, അല്ലേ? ഇല്ലെങ്കിലും പറഞ്ഞേരെ അതേ. അപ്പോൾ പതിനെട്ട് വയസ്സായ ആ കുട്ടിയോട് ചോദിക്കുകയാണ്, പവർ കട്ട് അല്ലെങ്കിൽ ലോഡ് ഷെഡിങ് അല്ലെങ്കിൽ പവർ ഫെയിലിയർ എന്ത് എന്ന് ചോദിച്ചാൽ അവർക്കറിയില്ല, അനുഭവമില്ല, കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ മുഴുവൻ ഇതേ സമയത്തൊക്കെ പവർ കട്ടും പവർ ഫെയിലും ലോഡ് ഷെഡിങ്ങും ഉള്ളപ്പോൾ കേരള സംസ്ഥാനത്ത് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി പവർ കട്ടില്ല എന്ന് പറഞ്ഞാൽ അത് വലിയൊരു നേട്ടം തന്നെയാണ്, സംശയമില്ല. പക്ഷെ ഇത് ഞാൻ പറയാൻ കാര്യം, ഇന്ന് കോവിഡിന്റെ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം നമുക്കറിയാം ലക്ഷക്കണക്കിന് കേരള സംസ്ഥാനത്ത് മറ്റ് സ്ഥലങ്ങളിൽ എവിടെയാണ്, എറണാകുളത്ത് ഇൻഫോ പാർക്കിലും അതുപോലെ തന്നെ ടെക്നോ പാർക്കിലും മദ്രാസിലും ബോംബെയിലും ഒക്കെ അവിടെ ജോലി I T company ജോലി ചെയ്യുന്നവരോട് കമ്പനിക്കാർ പറഞ്ഞു, നിങ്ങൾ അവിടെ വരണ്ട, നിങ്ങൾ വീട്ടിലിരുന്ന് ജോലി ചെയ്തു, വർക്ക് അറ്റ് ഹോം ചെയ്തു എന്ന് പറഞ്ഞു. അതിനുശേഷം മാസങ്ങളും വർഷങ്ങളുമായി വീട്ടിലിരുന്ന് ചെയ്യുന്ന എത്രയോ ആളുകളെ കുറവലിങ്ങാട്ടുണ്ട്. ഒന്ന് ചിന്തിച്ച് അവരെങ്ങനെയാ ജോലി ചെയ്യുന്നത്? കമ്പ്യൂട്ടർ തുറന്നു വെച്ചിട്ട് അവിടെ വൈഫൈ കണക്ട് ചെയ്ത് രാത്രിയിലൊക്കെ അമേരിക്കയിലെ കമ്പനിയുമായി നിരന്തരമായി അഞ്ചും ആറും ഏഴും എട്ടും ഒമ്പതും പത്തും മണിക്കൂർ ജോലി ചെയ്യുക. അതിൻ്റെ ഇടയ്ക്ക് ഒരു അരമണിക്കൂർ പവർ ഫെയിലർ ഉണ്ടായാൽ എന്ത് സംഭവിക്കും?
പരിഭ്രാന്തി ഉണ്ടാകും മാത്രമല്ല, അവനെ ഡിസ്മിസ് വരെ ചെയ്യും. കാരണം ഒരു കസ്റ്റമർക്ക് കൃത്യസമയത്ത് അതിൻ്റെ വിവരം കൊടുക്കേണ്ട കമ്പനി അമേരിക്കയിലും യൂറോപ്പിലൊക്കെ ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ ബാംഗ്ലൂർ ഇരിക്കുമ്പോൾ പണി ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സസ്പെൻഷൻ ഷുവറാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഒരു ബ്ലെസ്സിങ് ആയിട്ട്, ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ ചുരുക്കട്ടെ സ്നേഹിതരെ, നിരന്തരമായ കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനിവിടെ സൂചിപ്പിച്ചു, ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഇന്ന് ബൃഹത്തായ പദ്ധതികളൊക്കെ നാഷണൽ ഹൈവേ ഉൾപ്പെടെയുള്ളതുണ്ട്. അത് മുപ്പത് മീറ്റർ ആക്കിയിട്ട് നാഷണൽ ഹൈവേ ഒന്ന് പേര് വിളിക്കാൻ പറ്റില്ല. കേന്ദ്രം പറഞ്ഞു അത് നാൽപ്പത്തഞ്ച് മീറ്ററെങ്കിലും തന്നെങ്കിലേ നാഷണൽ ഹൈവേ ആക്കാൻ പറ്റുള്ളൂ. ഈ രാജ്യത്ത് മുപ്പത് മീറ്റർ ഇല്ല. യു ഡി എഫിൻ്റെ കാലത്ത് അങ്ങനെ പറഞ്ഞു, പറ്റില്ല. അങ്ങനെ നാൽപ്പത്തഞ്ച് മീറ്ററാക്കി ഇപ്പോൾ ഏതാനും മാസങ്ങൾക്ക് അത് പൂർത്തിയാകുകയാണ് എന്ന് നമുക്കറിയാം. തീരദേശ ഹൈവേയുടെ കാര്യം, മലയോര ഹൈവേയുടെ കാര്യം, ഇപ്പം ശബരിമലയായി ബന്ധപ്പെട്ട ഈ എം സി റോഡ് തന്നെ ഫോർ ലൈനിലേക്ക് പോകുന്ന കാര്യം, ഇതിനുവേണ്ടി സംസ്ഥാന സർക്കാർ തന്നെ നമ്മൾ പല പദ്ധതികൾക്ക് വേണ്ടി രൂപ മാറ്റിവെച്ചു. പണ്ടൊക്കെ ഒരു പറച്ചിലുണ്ട്, അത് മറ്റൊന്നുമല്ല, എ കെ ജിയെ പറ്റിയാണ്. എ കെ ജിയെ പറ്റി സംസാരിക്കുമ്പോൾ നമുക്കറിയാവുന്ന ബുക്കൊക്കെ അദ്ദേഹത്തിനെ പറ്റിയൊക്കെ വായിക്കുമ്പോൾ പാവങ്ങളുടെ പടത്തലവനായിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇ എം എസിനെ പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ അദ്ദേഹം കർഷക തൊഴിലാളികളുടെ ദത്തുപുത്രനായിട്ടാണ്, കർഷക ആ വംശത്തിൻ്റെ ദത്തുപുത്രനായിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. നമുക്ക് ഈ നവീന കേരളത്തിൻ്റെ, ഈ നൂതന കേരളത്തിൻ്റെ, ഈ നവകേരളത്തിൻ്റെ ശില്പി ആരാണ് എന്ന് കേരളം നാളെ വർത്തമാന കേരളം ഒരു ചരിത്രം എഴുതുമ്പോൾ ആ ചോദ്യം ഉയരുമ്പോൾ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് സഖാവ് പിണറായി വിജയനാണ് എന്ന് എല്ലാവരും പറയും. അതിന് യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ഒരു ഇച്ഛാശക്തി ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഹൈവേ ഒക്കെ ഉണ്ടായത്. അത് ഞാനല്ല, അദ്ദേഹമല്ല, അത് പറഞ്ഞ നിതിൻ ഗഡ്കരി തന്നെയാണ്. കാരണം അദ്ദേഹം പറഞ്ഞു, ഞങ്ങളിത് ഉപേക്ഷിച്ചിട്ട് പോയതാണ്, പക്ഷെ തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞത് അദ്ദേഹം ഉള്ളത് കൊണ്ട് ഞങ്ങളുടെ മുമ്പിൽ വെച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ഇന്ന് വളരെയധികം നേട്ടങ്ങളുണ്ട്. ഈ നേട്ടങ്ങളുള്ളപ്പോൾ പോലും യു ഡി എഫ് മറ്റൊരു സൈഡിൽ നിൽക്കുന്നു, കോൺഗ്രസ് പാർട്ടി നിൽക്കുന്നു. ഇത്രയും വികസനം നടത്തിയിട്ട് എവിടെയെങ്കിലും ഒരു വികസനത്തിൽ അവർ അതിന് പിന്തുണ കൊടുത്തിട്ടുണ്ടോ? അതുപോട്ടെ, ഏതെങ്കിലും വികസനം ഇത് വേണ്ടായിരുന്നു എന്നവർ പറയുന്നുണ്ടോ? ഏതെങ്കിലും വികസനത്തിൽ ഒരു കുറ്റമുണ്ടായിരുന്നോ എന്ന് പറയുന്നുണ്ടോ?
അപ്പോൾ ഇതെല്ലാം നമ്മൾ കാണുന്നത് പലപ്പോഴും ഇവിടെ ആരോപണങ്ങൾ കൊണ്ടുവരിക, നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിടുക, വികസനത്തിൽ നിന്ന് മാറ്റി നിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി പോകുമ്പോൾ ബി ജെ പിയും കോൺഗ്രസും അല്ലെങ്കിൽ യു ഡി എഫും കൈകോർത്ത് തന്നെയാണ് പോകുന്നത്. അല്ലെങ്കിൽ ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേന്ദ്രത്തിൽ പോയി അവിടെ സമരം നടത്തി. ഞാൻ ഓർക്കുന്നു, പ്രതിപക്ഷത്തിനോടും വരാൻ പറഞ്ഞപ്പോൾ അവർ വന്നില്ല. വേണ്ട, അവിടെയുള്ള എം പിമാരോട് ഞങ്ങളുടെ മെമ്മോറാണ്ടം മുഖ്യ പ്രധാനമന്ത്രിക്ക് കൊടുക്കുന്നതിലൊരു ഒന്ന് ഒപ്പിട്, ഇടില്ല. കാരണം ഇവിടെ ഒരു വികസനം നടക്കാൻ പാടില്ല, നടന്നാൽ നമുക്കറിയാം തുടർഭരണത്തിലേക്ക് പോകും എന്നുള്ളത്. എന്തു വന്നാലും അവർ സഹായിച്ചില്ലേലും സഹായ അവരുടെ സഹായം ലഭിച്ചില്ലേലും ഇവിടെ സാധാരണക്കാരായ ജനങ്ങൾ സഹായിക്കാനുണ്ട്. തീർച്ചയായും ഈ മുന്നേറ്റം കാണുമ്പോൾ, ഇവിടെയുള്ള ഈ ജനസാഗരം കാണുമ്പോൾ ഒരു കാര്യം തീർച്ചയാണ്, കേരള സംസ്ഥാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു തുടർഭരണത്തിലേക്ക് പോവുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി വേണ്ടത് തീർച്ചയായും ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടെങ്കിലും നിങ്ങൾ ഓരോരുത്തരും ഓരോ സുഹൃത്തുക്കളെയും നിങ്ങൾ കാണുന്ന ജനവിഭാഗങ്ങളെ കണ്ട് സംസാരിക്കേണ്ടതുണ്ട്. നമ്മൾ ചെയ്ത കാര്യങ്ങൾ, വിഷമങ്ങളുണ്ടെങ്കിൽ കേൾക്കണം, പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് തിരുത്തണം. അതിനുവേണ്ടി ശ്രമിച്ച് തീർച്ചയായും നമ്മുടെ രാഷ്ട്രീയവും നമ്മുടെ നിലപാടും ജനങ്ങളെ എത്തിച്ച് ഈ തുടർഭരണത്തിലേക്ക് മൂന്നാം പിണറായി വിജയൻ സർക്കാരിലേക്ക് കൊണ്ടെത്തിക്കുവാൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ കേട്ടു നിന്ന നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി ഇവിടെ വന്നിരിക്കുന്ന ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് ഞങ്ങളോടൊപ്പമുള്ള ടീം അംഗങ്ങളുടെ പേരിലും എല്ലാം നന്ദി നേർന്നുകൊണ്ട്, എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.